നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിക്ക് യാതൊരു വിലയുമില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. രാജ്യത്ത് വർഗീയത ആളിക്കത്തിക്കുക മാത്രമാണ് ലക്ഷ്യം. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാകുമോ എന്ന് കണ്ടറിയണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. യു ഡി എഫ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത മേഖലയിലും പരാജയപ്പെട്ട സർക്കാരുകൾക്കെതിരെ വിധിയെഴുത്ത് ഉണ്ടാകുമെന്ന് K P C C president K സുധാകരനും വ്യക്തമാക്കി. നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് രമേശ് ചെന്നിത്തല നടത്തിയത്. ഇത്തവണയും കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. നരേന്ദ്രമോദിയും പിണറായിയും ഏകാധിപതികളാണ്. ഇവർക്കെതിരെയുള്ള പോരാട്ടത്തിന് കെ സുധാകരൻ കണ്ണൂരിൽ ജയിക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കണ്ണൂരിൽ സി പി എമ്മിന് ഒരു വിജയമുണ്ടായാൽ അത് കൊലപാതക രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കുമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് പറഞ്ഞു. വിവിധ യു ഡി എഫ് നേതാക്കളും കെ പി സി സി ഭാരവാഹികളും സംഘടനാ നേതാക്കളും ഡി സി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജും ഉൾപ്പെടെയുള്ള നേതാക്കളും കൺവെൻഷനിൽ സംസാരിച്ചു.
മോഡിയുടെ മറ്റൊരു ഗ്യാരണ്ടി ആയിരുന്നു മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നടപ്പാക്കും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല, കേരളത്തിലെ റബ്ബർ കർഷകരെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ഉൾപ്പെടുത്തി അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. റബ്ബർ വെട്ടാൻ പോലും ആളിനെ കിട്ടാത്ത അവസ്ഥയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എയിംസ് മാതൃകയിലുള്ള ആശുപത്രികൾ സ്ഥാപിക്കുമെന്ന് ഗ്യാരണ്ടി പറഞ്ഞു. ഒരിടത്തും അത് നടപ്പാക്കാൻ മൂന്നോ നാലോ സംസ്ഥാനങ്ങൾ ഒഴിച്ച് എല്ലായിടത്തും നടപ്പാക്കാൻ കഴിഞ്ഞില്ല.